കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വൈറൽ ചിത്രകാരി കായംകുളം പുള്ളിക്കണക്ക് സ്കൂളിലെ വിദ്യാർത്ഥിനി ദിയ ഫാത്തിമിനെ ഡിവൈഎസ്പി അജയ്നാഥ് ആദരിച്ചു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പട്ടണത്തിലെ മുഴുവൻ പാതയോരങ്ങളും ചെടികൾ വെച്ച് മനോഹരമാക്കാൻ തീരുമാനിച്ചതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം നടന്നു. ഇതിന്റെ തുടർച്ചയായി ടൗണിലും മറ്റു പ്രധാന കേന്ദ്രങ്ങളിലും ചെടികൾ വെച്ച് മനോഹരമാക്കണമെന്നാണ് നഗരസഭയുടെ ലക്ഷ്യം. ഇതിനു മുൻപായി തന്നെ നഗരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരുന്ന കേന്ദ്രങ്ങളിൽ മുഴുവൻ വൃത്തിയാക്കി അവിടങ്ങളിൽ എല്ലാം തന്നെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അവിടെയെല്ലാം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പട്ടണത്തിൽ മെഗാ ശുചീകരണ യജ്ഞമടക്കം നിരവധി പരിപാടികൾ നഗരസഭ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. നഗരസഭ രൂപം കൊണ്ടിട്ട് 100 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നഗരസഭാ ശതാബ്ദി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ആദ്യഘട്ടം നഗരസഭയുടെ മുൻവശത്തുള്ള ബോയ്സ് ഹൈസ്കൂളിന്റെ മതിലുകൾ പെയിന്റ് ചെയ്ത് ചുവരുകൾ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി. കൈവരികളിൽ ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് ടൗണിലെ മറ്റു പാതയോരങ്ങളും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാതയോരങ്ങളിൽ ചെടികൾ വെച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം കായംകുളം എംഎൽഎ യു പ്രതിഭ നിർവഹിച്ചു.
നഗരസഭ തുടങ്ങിയിട്ടുള്ള ഈ ഉദ്യമത്തിന് ഒരുപാട് സന്തോഷത്തോടുകൂടി എല്ലാ ആശംസകളും നേരുകയാണ്. ശരിക്കും നമുക്ക് പലരും പറയും, എല്ലായിടത്തും എല്ലാവരും മാലിന്യം വലിച്ചെറിയുന്ന പഴയ ഒരു രീതി, എപ്പോഴൊക്കെയോ നമ്മുടെ നാട്ടിൽ നമ്മൾ പോലും അറിയാതെ വന്നൊരു രീതി വലിച്ചെറിയുക എന്നുള്ളത്, അത് മാറ്റിയിട്ട് അത് വലിച്ചെറിയുന്നത് പെറുക്കി മാറ്റാനും വലിച്ചെറിയാതിരിക്കാനും വേണ്ടി ഒരു വലിയ സേനയെ തന്നെ നമ്മുടെ ഗവൺമെൻറ് അണിനിരത്തി, ഹരിതകർമ്മസേന. ആ ഹരിതകർമ്മസേന വീടുകളിൽ വന്ന് യൂസർ ഫീ വാങ്ങിച്ചുകൊണ്ട് നമ്മളിൽ നിർബന്ധമായും നിങ്ങൾ മാലിന്യം വലിച്ചെറിയാതെ സൂക്ഷിക്കണം, ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റുകയാണ്. അപ്പം വലിച്ചെറിയൽ കുറഞ്ഞെങ്കിൽ പോലും ഇപ്പോഴും പലയിടങ്ങളിലും ഇത് നടക്കുന്നുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ് സ്വാഗതം പറഞ്ഞു. കായംകുളത്തിന് അഭിമാനമായ റോഡരികിലെ മതിലിൽ ചിത്രം വരയ്ക്കുന്ന കായംകുളം പുള്ളിക്കണക്ക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈറൽ ചിത്രകാരി ദിയ ഫാത്തിമിനെ ഉദ്ഘാടന ചടങ്ങിൽ കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് ആദരിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, P S Sulfikar, Shamila Animon, S Keshunath, ward councillor K Pushpadas, കൗൺസിലർമാരായ രഞ്ജിതം, വിജയശ്രീ, നഗരസഭാ സെക്രട്ടറി സനിൽ, നഗരസഭാ ഹെൽത്ത് ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായികൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, ഹരിതകർമ്മസേന, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചെടികൾ സംരക്ഷിക്കാൻ എല്ലാവർക്കും ഒരുപോലെ ബാധ്യതയുണ്ട്. ചെടികൾ നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. ആവശ്യമായ സിസിടിവി ക്യാമറകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Kayamkulam.